ബലൂചിസ്ഥാന്റെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ഇന്ത്യക്കാരിയായിട്ടുള്ള പാർവതി ജാങ്കിത് സുധാർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ്. അവർ ഒരു ഹോണററി കേണൽ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരാളാണ്. എന്ന് മാത്രമല്ല, സൈനികരുടെ സഹോദരി എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾ കൂടിയാണ് ഈ പാർവതി. പക്ഷേ ഒരു ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞു ബലൂചിസ്ഥാന്റെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ്, ബലൂചിസ്ഥാന്റെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ആരാണ് ഈ ഒരു യുവതിക്ക് നൽകിയത്? ഇന്ത്യക്കാരിയായിട്ടുള്ള യുവതിക്ക് നൽകിയത് പാകിസ്ഥാൻ ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് നൽകിയ ഒരു അംഗീകാരമാണോ? അല്ല. ഇത് അന്വേഷിക്കുമ്പോൾ ഇത് കൊടുത്തത് ഇന്ത്യയിലുള്ള റെപ്രസെന്റേറ്റീവ് ആണ്. ബലൂചിസ്ഥാന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ഒരു മിർ യാർ ബലോച്ച് എന്ന് പറയുന്ന ആളാണ് ഇത് നൽകിയിരിക്കുന്നത്, പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വീണ്ടും നമുക്കൊരു സംശയം വരും, ബലൂചിസ്ഥാന് ഇന്ത്യയിൽ റെപ്രസെന്റേറ്റീവ് ഉണ്ടോ എന്ന് വെച്ചാൽ ബലൂചിസ്ഥാനെ ഇന്ത്യ ഒരു രാജ്യമായിട്ട് അംഗീകരിച്ചതായിട്ട് അറിയില്ല. അവർക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും എംബസിയോ അല്ലെങ്കിൽ കോൺസുലേറ്റോ ഉള്ളതായിട്ട് നമുക്കറിയില്ല. ബലൂചിസ്ഥാൻ വിഷയത്തിൽ രണ്ടായിരത്തി പതിനാറില് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക അറിയിക്കുകയും അവരുടെ പോരാട്ടത്തെ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അതിനപ്പുറം നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഒഫീഷ്യലായിട്ട് ബലൂചിസ്ഥാന് ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു ഒരു അംഗീകാരം കൊടുത്തതായിട്ട് നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യയിലെ ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള ആക്ടിവിസ്റ്റുകൾ ഒരുപാട് പേര് ഇന്ത്യയിൽ ഉണ്ടെന്ന് മാത്രവുമല്ല, ബലൂചിസ്ഥാന്റെ പ്രതിനിധികളായിട്ട് അവർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു എന്ന് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നേരത്തെ നമുക്കറിയാം, ടിബറ്റ് ടിബറ്റ് ചൈന പിടിച്ചടക്കിയപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? അവിടെ ടിബറ്റിന്റെ ഒരു പ്രതീകാത്മകമായ സർക്കാർ ഇന്ത്യയിൽ ഉണ്ടാക്കാനായിട്ട് ഇന്ത്യ അനുവാദം കൊടുക്കുന്നു. അങ്ങനെ ഇന്ത്യയിൽ ടിബറ്റിന്റെ ഒരു സർക്കാരുണ്ട്, ഹിമാചൽ പ്രദേശിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് പ്രത്യേക അധികാരങ്ങൾ അവിടെ നൽകിയിട്ടുണ്ട്. ബലൂചിസ്ഥാന് അങ്ങനെ എന്തെങ്കിലും ഒരു അംഗീകാരം ഇന്ത്യ കൊടുത്തതായി നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാർച്ച് ഇരുപത്തിനാലാം തീയതി, അതായത് ഇന്നേ ദിവസം ചരിത്രപരമായ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയും ബലൂചിസ്ഥാനും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികപരവുമായിട്ടുള്ള ബന്ധത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ആ ഒരു സൗഹൃദത്തെ ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിച്ചതിന്റെ പേരിൽ ഈ പാർവതി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് ഏറ്റവും ഉയർന്ന പരമോന്നത ബഹുമതി ബലൂചിസ്ഥാൻ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ആ ഒരു സിവിലിയൻ ബഹുമതിയുടെ പേര് ബലൂചി ദസ്തർ എന്നോ മറ്റോ ആണ്. ബലൂചി ദസ്തർ എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഈ പാർവതി സുതാറിന് നൽകിയിരിക്കുന്നത്. ബലൂച് പാരമ്പര്യത്തിൽ ആഴത്തിൽ ഇഴുകി ചേർന്നിട്ടുള്ള ഈ ഒരു അംഗീകാരം അതിയായ ഒരു ബഹുമാനത്തിന്റെ അടയാളമാണ്. കൂടാതെ ഈ പ്രദേശത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന മികച്ച വ്യക്തികൾക്ക് അവരുടെ സംഭാവനകൾക്കുമൊക്കെ നൽകുന്ന ഒരു അംഗീകാരമാണ്. ബലൂചിസ്ഥാൻ സ്വതന്ത്ര പ്രസ്ഥാനത്തിലെ പ്രമുഖനായിട്ടുള്ള ഖൈർബ്യാർ മാരി ബലോച്ചിന്റെ മാർഗനിർദ്ദേശപ്രകാരം ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെ ബലൂചിസ്ഥാനിന്റെ പ്രതിനിധിമാരായിട്ടുള്ള മിർ യാർ ബലോച്ച് ആണ് അവാർഡ് സമ്മാനിച്ചത്. ഈ പാർവതി സുധാർ എന്ന് പറയുന്നത് ബലൂചിസ്ഥാന്റെ വിമോചനത്തിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ട് സംസാരിക്കുന്ന ഒരാൾ കൂടിയാണ്. സോ ഇവർക്കാണ് ഈ ഒരു അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇത് വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാടിനെ സൂചിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരുമായി സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ വെച്ചുകൊണ്ട് ബലൂചിസ്ഥാന്റെ പരമോന്നത ബഹുമതി ഒരു ഇന്ത്യക്കാർക്ക് ബലൂചിസ്ഥാന്റെ റെപ്രസെന്റേറ്റീവ് നൽകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും india ഗവൺമെന്റ് വളരെ ആക്റ്റീവായിട്ട് ബലൂചിന്റെ സ്വാതന്ത്ര്യത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് വേണം കരുതാൻ. india വളരെ ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്യാതെ ഒരിക്കലും ഇത് സാധ്യമാവുകയില്ല. ബലൂചിന്റെ സ്വാതന്ത്ര്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കാണ് ഈ ഒരു അംഗീകാരം കൊടുത്തിരിക്കുന്നത്. ഇത് ചെറിയൊരു കാര്യമല്ല. എ എൻ ഐ അടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ബലൂചിസ്ഥാനിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കൂടി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കാര്യങ്ങൾ അതീവ ഗുരുതരമാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമാബാദിൽ ബലൂചിസ്ഥാനിൽ നിന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ട് ജോലി ചെയ്യാനായിട്ട് പോയിരുന്നൊരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ, നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നതിന് ശേഷം കുടുംബത്തിലെ എല്ലാവരെയും കണ്ടു. എന്നിട്ട് അദ്ദേഹം തിരിച്ചുപോയി. പക്ഷെ തിരിച്ച് അദ്ദേഹം ഇസ്ലാമാബാദിലേക്കല്ല പോയത്. അദ്ദേഹം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞു. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ പിതാവിനെ ഈ ഇരുപത്തിമൂന്നുകാരൻ ഫോൺ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, ഞാൻ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇസ്ലാമാബാദിലേക്ക് പോകുന്നില്ല. എന്നെ തൽക്കാലം അന്വേഷിക്കേണ്ട, ഞാൻ മലകൾ കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എവിടെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. പക്ഷെ ഒന്ന് വ്യക്തമായി, ഇദ്ദേഹം പോയത് ബലൂച് വിമോചന സേനയ്ക്കൊപ്പമാണ്. എന്ന് വെച്ചാൽ ബലൂചിസ്ഥാനിലെ ചെറുപ്പക്കാർ അവരുടെ പുതിയ സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് പാകിസ്ഥാൻ മിലിറ്ററിയും ബലൂചിലെ മിലിറ്ററിയെ സപ്പോർട്ട് ചെയ്യുന്ന സേനകളും പോലീസും ഒക്കെ ഒരു വലിയ അബദ്ധം കാണിച്ചു. എന്ന് വെച്ചാൽ ബലൂചിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന ആക്ടിവിസ്റ്റുകളുടെ സഹോദരങ്ങളെ അടക്കം ഇവർ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. അതിൽ പെൺകുട്ടികളും പുരുഷന്മാരുമൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് കൂടുതൽ ഈ മിലിറ്ററിക്കെതിരായിട്ട് അവിടെ രോഷം ആളിക്കത്തുന്നതിന് കാരണമായി. എന്ന് വെച്ചാൽ ഓൾറെഡി മനുഷ്യക്കടത്ത് ബലൂചിസ്ഥാനിൽ വളരെ വ്യാപകമായിരുന്നു. ഈ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥ. പട്ടാളക്കാര് തന്നെ മനുഷ്യക്കടത്തിന് കൂട്ടു നിൽക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ഹ്യൂമൻ റൈറ്റ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവയവ കച്ചവടം ഉൾപ്പെടെയുള്ള മാഫിയകളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കാണാതാവുന്നവരെ പിന്നീട് ഒരിക്കലും കണ്ടു കിട്ടിയിട്ടില്ല. ഇതൊക്കെ കൊണ്ട് നിവർത്തി കെട്ടിട്ടാണ് ആൾക്കാർ സത്യത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവിടെ ഇറങ്ങി പുറപ്പെടുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സാഹചര്യമല്ല, എന്തെങ്കിലും ഒരു രാഷ്ട്രീയമായിട്ടുണ്ടായ ഒരു എതിർപ്പിന്റെ പേരിലൊന്നുമല്ല. എന്ന് വെച്ചാൽ കുറെ കാലമായിട്ട് അവർ സഹിക്കുകയാണ്. അവരുടെ റിസോഴ്സസ് കംപ്ലീറ്റ് കൊള്ളയടിക്കുകയാണ്, കംപ്ലീറ്റ് കൊള്ളയടിക്കുകയാണ്. എന്നിട്ട് അവരുടെ മനുഷ്യരെ കൂടി കടത്തിക്കൊണ്ടുപോവാണ് മാഫിയകൾ. അവയവ കച്ചവടത്തിനും ലൈംഗിക തൊഴിലാളികളായിട്ടുമൊക്കെ ലോകത്തെവിടെയൊക്കെയോ കൊണ്ടുപോവുകയാണ്. അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല. കാണാതാവുന്നവരെ കുറിച്ച് പരാതിപ്പെട്ടാൽ അതാരും കാര്യമായിട്ട് പരിഗണിക്കാറ് പോലുമില്ല. ചൈനയിലൊക്കെ അവയവ മാഫിയകൾ വളരെ ശക്തമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം ലോകത്ത് ഏറ്റവും ചിലവ് ചുരുക്കി അവയവ മാറ്റ ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്നൊരു രാജ്യമാണ് ചൈന. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെറുപ്പക്കാരെല്ലാം കൂടെ ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ചെറുപ്പക്കാർ മാത്രമല്ല, അവിടെ എല്ലാവരും പാകിസ്ഥാൻ എതിരാണ് ആക്ച്വലി. അപ്പോൾ ഇപ്പോ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇല്ലെങ്കിൽ india ഗവൺമെന്റ് ഇതൊന്നും കണ്ടില്ലെന്ന് വെക്കില്ല. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തൊരാൾക്ക്, അതും കേന്ദ്ര ഗവൺമെന്റുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരോടൊപ്പം നിന്ന് വരെ ഇവരുടെ ചിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, modi ഉൾപ്പെടെയുള്ള ഒരുപാട് പേരെ ഇവർ കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ട് ഈ പാർവതി. സോ അവർക്ക് ബലൂചിലെ ഏറ്റവും ഒരു ഉയർന്ന സിവിലിയൻ ബഹുമതി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? ബലൂചിസ്ഥാനെ പുതിയ രാജ്യമാക്കി പ്രഖ്യാപിക്കുക എന്നത് ഇന്ത്യയുടെ കൂടി ഒരു പോളിസിയാണ്. പാകിസ്ഥാൻ രണ്ടായിട്ട് ഏറ്റവും കുറഞ്ഞത് പിളരും, നാലായി പിളരാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ Baluchistan സ്വതന്ത്ര രാജ്യമാകുമെന്നത് ഏറെക്കുറെ ഉറപ്പിക്കാം. പാകിസ്ഥാന്റെ കയ്യിൽ നിൽക്കാൻ പോകുന്നില്ല അത്. ബംഗ്ലാദേശ് ഉണ്ടായതിനു ശേഷം പുതിയൊരു രാജ്യത്തിന് കൂടി ചിലപ്പോൾ india തന്നെ ജന്മം കൊടുക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.